ഇന്നിവിടെ ചെയ്യുന്നത് ഒരു ബനാന കേക്കാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നര കപ്പ് മൈദ, ഒരു കപ്പ് പൊടിക്കാത്ത പഞ്ചസാര, അര കപ്പ് സൺഫ്ലവർ ഓയിൽ, അര കപ്പ് പാല്, ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, രണ്ട് ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, മൂന്ന് മുട്ട, രണ്ട് നേന്ത്രപ്പഴം, ഒരു ടീസ്പൂൺ വാനില എസൻസ്. ഇനി ഈ പറഞ്ഞ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒരു അരിപ്പയിലൂടെ അരിച്ചു മാറ്റാം. മൈദ, ബേക്കിംഗ് പൗഡർ, ഉപ്പ്, ബേക്കിംഗ് സോഡ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും ഈ അരിപ്പയിലൂടെ നമ്മൾ അരിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ഇപ്പോൾ രണ്ട് തവണയാണ് അരിക്കുന്നത്. മൂന്നാമത്തത് കേക്ക് ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് ഡയറക്റ്റ് സീവ് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. നമ്മൾ കേക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം തന്നെ നനവില്ലാത്തതാണെന്ന് ഉറപ്പ് വരുത്തണം. നനവുള്ള പാത്രങ്ങൾ എടുക്കാതിരിക്കുക. ഇത് രണ്ട് പ്രാവശ്യം ഇതിപ്പോൾ അരിച്ചു കഴിഞ്ഞു. നന്നായിട്ട് അരിച്ചിട്ട് മാറ്റി വയ്ക്കുക. അതുപോലെ റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങളായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. മുട്ടയായാലും വാനില എസൻസ് ആയാലും എല്ലാം റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. അടുത്ത് മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് നമ്മൾ എടുത്ത് വച്ചേക്കുന്ന പൊടിക്കാത്ത പഞ്ചസാരയും രണ്ട് കഷ്ണം പട്ടയും ഗ്രാമ്പും ഇത് എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുക. പൊടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഗ്രാമ്പുവും പട്ടയും നന്നായിട്ട് പൊടിച്ച് വന്നു എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കണം. തീരെ ചെറിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ നാല് വരെ ആകാം, അല്ലെങ്കിൽ മൂന്ന് മുട്ട തന്നെ മതിയാവും. മുട്ടയുടെ വെള്ളയും മഞ്ഞയും രണ്ടും കൂടെ ചേർത്ത് തന്നെ പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാവുന്നതാണ്. എഗ്ഗിൻ്റെ സ്മെല്ല് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് നമ്മൾ ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല പതഞ്ഞ് വരണം. നല്ല രീതിയിൽ പതഞ്ഞ് വരുമ്പോൾ മാത്രമേ കേക്കിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവത്തുള്ളൂ. ഇതുപോലെ പതഞ്ഞ് വന്ന ശേഷം പൊടിച്ച് വച്ചേക്കുന്ന പഞ്ചസാര കുറേശ്ശെയായി ചേർത്ത് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വച്ചേക്കുന്ന ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യണം. അതിനുശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിലും ഈ പറഞ്ഞതുപോലെ തന്നെ കുറേശ്ശെ ഒഴിച്ച് അതും ബീറ്റ് ചെയ്തെടുക്കുക. ഓവറായിട്ട് ബീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ആ ഒരു വന്ന പതഞ്ഞ് വന്ന ആ ഒരു മുട്ട അല്ലെങ്കിൽ താന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിനിടയിൽ തന്നെ നമുക്ക് ഓവൻ പ്രീഹീറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഒരു വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് ഓവൻ പ്രീഹീറ്റ് ചെയ്യണം. നമ്മൾ ഈ സമയത്ത് പ്രീഹീറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് വരുന്ന സമയത്ത് ഓവൻ പ്രീഹീറ്റായി വരത്തുള്ളൂ. അതിനുശേഷം രണ്ട് നേന്ത്രപ്പഴം കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക.
പഴം നന്നായിട്ട് അരച്ച് മാറ്റിയ ശേഷം കേക്ക് ടിൻ നന്നായിട്ട് ഗ്രീസ് ചെയ്ത് വെക്കണം. നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാനും കേക്ക് ടിൻ ഗ്രീസ് ചെയ്ത് വെക്കാനും മറക്കരുത്. അതിനുശേഷം നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ അരിപ്പിലൂടെ അരിച്ച് ചേർക്കണം. നന്നായിട്ട് തന്നെ അരിക്കുക. ഡ്രൈ ഇൻഗ്രീഡിയൻസും ചേർത്ത് നമ്മൾ പഴവും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അധിക സമയം പുറത്ത് വച്ചേക്കരുത്. ഉടൻ തന്നെ ഓവനിലേക്ക് നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് മാറ്റേണ്ടതാണ്. അതുപോലെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഓവറായിട്ട് മിക്സ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളിവിടെ ബീറ്റർ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ബാറ്റർ അത്യാവശ്യം തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കും. ഈ സമയത്ത് വേണം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന അരക്കപ്പ് പാല് കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്യേണ്ടത്. ഓവർ ബീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അരക്കപ്പ് പാലും നമ്മുടെ ബാറ്ററിലേക്ക് മിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരച്ച് വച്ചേക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ പേസ്റ്റ് അതിലേക്ക് ചേർക്കണം. ഈ സമയത്തൊരു ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പാറ്റുലയോ യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മൾ ബീറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് ഓവർ മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന നേന്ത്രപ്പഴം എല്ലാം അതിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം നമ്മൾ സ്പാച്ചുല ഉപയോഗിച്ചിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഓവർ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കേക്ക് നന്നായിട്ട് പൊങ്ങി വരണമെന്നില്ല, കേക്ക് ചിലപ്പോൾ കുഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഓവർ മിക്സ് ചെയ്യരുതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലും കേക്ക് മിക്സ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം ഇങ്ങനെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൂടെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ബാറ്റർ ഗ്രീസ് ചെയ്ത കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് സെൻറ്ററിൽ മാത്രമായിട്ട് ഒന്ന് ഒഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കും സെൻറ്റർ മാത്രം മുകളിലേക്ക് പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. കേക്ക് കറക്റ്റ് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കേക്ക് ടിന്നിനെ ചുറ്റിച്ചൊന്ന് ഒഴിക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ ടാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എയർ ബബിൾസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചെയ്ത ശേഷം നമ്മൾ ഓവനിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഓവനിലേക്ക്. എനിക്കിവിടെ എനിക്കിവിടെ കേക്ക് ബേക്കായി കിട്ടാൻ എടുത്തേക്കുന്ന സമയം മുപ്പത്തി അഞ്ച് മിനിറ്റാണ്. ഓരോരുത്തരുടെ ഓവൻ വ്യത്യാസമാണ്, അതിനനുസരിച്ച് ബേക്കിംഗ് ടൈമിനും വ്യത്യാസം വരാൻ. കേക്ക് ബേക്കായോ എന്നൊരു കേക്ക് ബേക്കായോ എന്നറിയാനായിട്ട് ഒരു ഷാർപ്പായിട്ടുള്ള സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കുക. കുത്തി നോക്കുന്ന സമയത്ത് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ബേക്കായെന്നാണ്. അതിനുശേഷം ഒന്ന് തണുക്കാൻ അനുവദിക്കുക. തണുത്തതിന് ശേഷം സൈഡ് ഒന്ന് തണുത്തതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ച് കേക്ക് ടിന്നിൽ നിന്ന് കേക്കൊന്ന് വിട്ട് വരാൻ എളുപ്പത്തിനായിട്ടൊന്ന് സൈഡൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഈ കേക്കിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മാറ്റിയിട്ട് ബട്ടർ പേപ്പർ ഇളക്കാം. പക്ഷേ ബട്ടർ പേപ്പർ ഇളക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കേക്ക് പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രമിക്കുക. സൂക്ഷിച്ച് ബട്ടർ പേപ്പർ മാറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അതിനെ മുറിച്ചെടുക്കാം. മുറിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല തണുത്തതിന് ശേഷം മാത്രം കേക്ക് കട്ട് ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ പുറമേ തണുത്തെന്ന് തോന്നിയാലും ഉള്ള് ചിലപ്പം ചൂട് കാണും. അതുകൊണ്ട് കേക്ക് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. നമ്മളധികം വേറെ പ്രിസർവേറ്റീവ്സോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് തന്നെ രണ്ട് ദിവസം അല്ലെങ്കിൽ മാക്സിമം മൂന്ന് ദിവസത്തിനകത്ത് തന്നെ ഇത് ഉപയോഗിച്ച് തീർക്കേണ്ടതായിട്ടുമുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.